ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്ന അൽഫാം. നമ്മൾ വീട്ടിൽ അൽഫാം ഉണ്ടാക്കാൻ പോകുന്നു, നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നു. ചെറിയ രീതിക്ക് ചെറിയ അടുപ്പാണ്, അതിലാണ് നമ്മൾ അൽഫാം ഉണ്ടാക്കാൻ പോകുന്നത്. വരൂ ഫ്രണ്ട്സ്, വീഡിയോ കാണാം. ഫസ്റ്റ് നമുക്ക് കോഴി വൃത്തിയാക്കി നമുക്ക് അതിൽ മസാല തേച്ച് പിടിപ്പിക്കാം. മസാല പിടിക്കാൻ ഒന്ന് വരഞ്ഞ് ചെറു ചെറുതായി വരഞ്ഞു കൊടുക്കാം. നമുക്ക് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുമ്പോൾ മസാല കറക്റ്റ് പിടിക്കും. ഇത് മതി. ഇത് അതിന്റെ കഴുത്തൊക്കെയാണ്. വരഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന്റെ മസാല പിടിച്ചെടുക്കാം. അൽഫാമിനുള്ള മസാല തേച്ച് പിടിപ്പിക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം. ഒരു സ്പൂൺ മുളക് പൊടി, അതിന്റെ കൂടെ ചില്ലിപ്പൊടി, പിന്നെ കുരുമുളക്, പട്ട, ഏലക്ക അതൊക്കെ പൊടിച്ചെടുത്തത്, ചെറിയുള്ളി, പച്ചമുളക് അരച്ചെടുത്തത്, വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഇഞ്ചി പേസ്റ്റ്. എന്നിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം, കുറച്ച് മതി. കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇത് നമുക്ക് നല്ല മിക്സ് ചെയ്തെടുക്കാം. അത് ഗ്യാപ്പിലൊക്കെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു മണിക്കൂർ ഇതൊന്ന് മസാല സെറ്റാണ് വരെ ഒന്ന് എടുത്ത് വെക്കാം. നമ്മളുടെ അടുപ്പ് നന്നായി കത്തുണ്ട്. പിന്നെ നന്നായി കത്തി ഒന്ന് കനലാകട്ടെ. ആ ഒരു മണിക്കൂർ കഴിഞ്ഞ് മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. നമുക്കിപ്പോ അതിന്റെ മേലെ വയ്ക്കാം. നമുക്ക് കമ്പിന്റെ മേലെ. നല്ല ചൂടുണ്ട്. പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് മേലെ ചെറുതായിട്ടൊന്ന് എണ്ണ വെച്ച് കൊടുക്കാം. രണ്ടാമത് അങ്ങോട്ടൊന്ന് തിരിച്ചു കൊടുക്കാം. നല്ല ഉള്ളൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. സംഭവം നന്നായിട്ട് വെന്തു. നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. എടുത്തൊന്ന് മാറ്റി. നമ്മുടെ അടുത്ത പീസ് റെഡി ആയിട്ടുണ്ട്, അതെടുത്തിടാം. ഓ, വേഗം നല്ല മണം കേട്ടോ. നല്ല അടിപൊളി വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം നമുക്ക്.
സ്പൂൺ കുത്തി പിടിക്കും.
നമ്മളുടെ അൽഫാം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, അടിപൊളി മണം. പിന്നെ നല്ല സൂപ്പർ വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അൽഫാം ചെറുതായിട്ട് ചെറുനാരങ്ങ കണ്ടൊന്ന് പിഴിയാം. അതെ, ഇങ്ങനെ എടുത്തിട്ട് വേറെ ലെവല്. കലക്കി. നമ്മുടെ അൽഫാമിന്റെ മണം കേട്ടതാ കൂട്ടുകാരന്മാർ നിറയെ വന്നിട്ടുണ്ട്.